ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ എക്കണോമിക്സ് എന്ന് പറയുന്ന പാർട്ടിൽ പ്രീവിയസ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളും അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുമാണ്. അപ്പോൾ ഇത് റിവൈസ് പോലെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ടൈം കളയാതെ നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് പറയാൻ പോകുന്നത് നീതി ആയോഗിനെ കുറിച്ചാണ്. അപ്പോൾ 2015 ജനുവരി 1-ന് നിലവിൽ വന്ന National Institution for Transforming India ആയോഗിൻ്റെ ആദ്യ അധ്യക്ഷനാരായിരുന്നു? ആരായിരുന്നു? നമ്മുടെ നരേന്ദ്രമോദിയാണ്. അപ്പോൾ നീതി ആയോഗിൻ്റെ ആദ്യ അധ്യക്ഷനാരായിരുന്നു? നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിൻ്റെ ആദ്യ ഉപാധ്യക്ഷനാരാണ്? അത് അരവിന്ദ് പനഗരിയാണ്. അപ്പോൾ നീതി ആയോഗിൻ്റെ ആദ്യ ഉപാധ്യക്ഷനാരായിരുന്നു? അരവിന്ദ് പനഗരിയ. നീതി ആയോഗിൻ്റെ ആദ്യ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? അത് സിന്ധുശ്രീ ഖുള്ളറാണ്. അപ്പോൾ നീതി ആയോഗിൻ്റെ ആദ്യ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അല്ലെങ്കിൽ CEO ആരാണ്? അത് സിന്ധുശ്രീ ഖുള്ളറാണ്. അപ്പോൾ നീതി ആയോഗിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പെട്ടെന്ന് നമുക്കൊന്ന് പറഞ്ഞിട്ട് പോകാം. 2011 ജനുവരി 1-നാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. അപ്പോൾ ആരായിരുന്നു ആദ്യ അധ്യക്ഷൻ? നരേന്ദ്രമോദി ആയിരുന്നു. നീതി ആയോഗിൻ്റെ ആദ്യ ഉപാധ്യക്ഷൻ ആരായിരുന്നു? അരവിന്ദ് പനഗരിയ. നീതി ആയോഗിൻ്റെ ആദ്യ CEO ആരായിരുന്നു? സിന്ധുശ്രീ ഖുള്ളറായിരുന്നു. അടുത്ത ചോദ്യങ്ങളാണ്. നിക്ഷേപം, വായ്പ തുടങ്ങിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? എന്താണത്? ധനകാര്യ സ്ഥാപനങ്ങളെന്നാണ്. അപ്പോൾ നിക്ഷേപം, വായ്പ തുടങ്ങിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? അവ ധനകാര്യ സ്ഥാപനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ധനകാര്യ സ്ഥാപനങ്ങളെ രണ്ടായി തരംതിരിക്കാം. ഏതൊക്കെയാണ്? ബാങ്കുകളെന്നും ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളെന്നും. അപ്പോൾ ധനകാര്യ സ്ഥാപനങ്ങളെ നമുക്ക് എത്രയായിട്ട് തരംതിരിക്കാം? രണ്ടായിട്ട് തരംതിരിക്കാം. ഏതൊക്കെയാണ്? ബാങ്കുകളെന്നും ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളെന്നും. ഹരോൾഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ ഹരോഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് ഒന്നാമത് പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ കരടിൻ്റെ ആദ്യ അധ്യായങ്ങൾ തയ്യാറാക്കിയ കേരളീയനായ സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധനാരാണ്? അത് ഡോക്ടർ KN രാജാണ്. അപ്പോൾ ഒന്നാമത് പഞ്ചവത്സര പദ്ധതിയുടെ കരടിൻ്റെ ആദ്യ അധ്യായങ്ങൾ തയ്യാറാക്കിയ കേരളീയനായ സാമ്പത്തിക ശാസ്ത്രജ്ഞനാരാണ്? അത് ഡോക്ടർ KN രാജാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിർമ്മിച്ച പ്രധാന അണക്കെട്ടുകൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണവ? ഭക്രാനംഗൽ, ഹിരാക്കുഡ്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിർമ്മിച്ച പ്രധാന അണക്കെട്ടുകൾ ഏതൊക്കെയാണ്? ഭക്രാനംഗൽ അണക്കെട്ടുണ്ട്, ഹിരാക്കുഡ് അണക്കെട്ട്. UGC നിലവിൽ വന്ന എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അത് ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അപ്പോൾ UGC University Grant Commission നിലവിൽ വന്നത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അത് ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് നിലവിൽ വന്നത്.
മഹലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പം മഹലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിക്കാലത്ത് നിർമ്മിച്ച പ്രധാന വ്യവസായ ശാലകൾ ഏതൊക്കെയാണ്? ഭിലായ്, ദുർഗാപൂർ, റൂർക്കേല. അപ്പോൾ രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്ത് നിർമ്മിച്ച പ്രധാന വ്യവസായ ശാലകൾ ഏതൊക്കെയാണ്? ഭിലായ് ഉണ്ട്, ദുർഗാപൂറുണ്ട്, റൂർക്കേലയുണ്ട്. അപ്പോൾ ഭിലായ് വ്യവസായശാല എവിടെയാണ്? ഭിലായ് ഛത്തീസ്ഗഡിലാണ്. ദുർഗാപൂർ എവിടെയാണ്? പശ്ചിമ ബംഗാളിലാണ്. റൂർക്കേല എവിടെയാണ്? അത് ഒഡീഷയിലാണ്. John Sandy and Chakravarti model എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ John Sandy and Chakravarti model എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് മൂന്നാമത് പഞ്ചവത്സര പദ്ധതിയാണ്. 1962-ലെ ഇന്ത്യ ചൈന യുദ്ധം, 1965-66-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം എന്നിവ നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അത് മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അപ്പോൾ ഇന്ത്യ ചൈന യുദ്ധം, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ആ സമയം ഏത് പഞ്ചവത്സര പദ്ധതി ആയിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്? അത് മൂന്നാമത് പഞ്ചവത്സര പദ്ധതിയാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പരാജയത്തെ തുടർന്ന് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? അത് പ്ലാൻ ഹോളിഡേ ആണ്. അപ്പോൾ മൂന്നാമത് പഞ്ചവത്സര പദ്ധതിയുടെ പരാജയത്തെ തുടർന്ന് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? അത് പ്ലാൻ ഹോളിഡേ ആണ്. ആ ഒരു വർഷം ഏതാണ്? 1966 മുതൽ 69 വരെ ആയിട്ട് എന്തായിട്ട് പ്ലാൻ ഹോളിഡേ ആയിട്ട് നടപ്പിലാക്കി. മൂന്ന് വാർഷിക പദ്ധതികളായിട്ടാണ് പ്ലാൻ ഹോളിഡേ നടപ്പിലാക്കി. ഏതൊക്കെയാണ്? 1966 67, 67 68, 68 69. അപ്പോൾ മൂന്ന് വാർഷിക പദ്ധതികളായിട്ടാണ് പ്ലാൻ ഹോളിഡേ നടപ്പിലാക്കിയത്. ഏതൊക്കെയാണ്? 1966 67 കാലഘട്ടം, 67 68, 68 69. ഗാഡ്ഗിൽ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് നാലാമത് പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ ഗാഡ്ഗിൽ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് നാലാമത് പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളൊന്ന് പെട്ടെന്ന് നോക്കിയിട്ട് നമുക്ക് പോകാം. അപ്പോൾ നിക്ഷേപം, വായ്പ തുടങ്ങിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? ധനകാര്യ സ്ഥാപനങ്ങൾ എന്നറിയപ്പെടുന്നു. ധനകാര്യ സ്ഥാപനങ്ങളെ രണ്ടായി തരംതിരിക്കാം. ഏതൊക്കെയാണ്? ബാങ്കുകളെന്നും ബാങ്കേതര ധനകാര്യ സ്ഥാപനങ്ങളെന്നും. ഹരോഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് ഒന്നാമത് പഞ്ചവത്സര പദ്ധതിയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കരടിൻ്റെ ആദ്യ അധ്യായങ്ങൾ തയ്യാറാക്കിയ കേരളീയനായ സാമ്പത്തിക ശാസ്ത്രജ്ഞനാരാണ്? അത് ഡോക്ടർ KN രാജാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിർമ്മിച്ച പ്രധാന അണക്കെട്ടുകൾ ഏതൊക്കെയാണ്? ഭക്രാനംഗൽ അണക്കെട്ട്, ഹിരാക്കുഡ് അണക്കെട്ട്. UGC നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അത് ഒന്നാമത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്. മഹൽനോബിസ് മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്?
അത് രണ്ടാമത് പഞ്ചവത്സര പദ്ധതിയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിക്കാലത്ത് നിർമ്മിച്ച പ്രധാന വ്യവസായശാലകൾ ഏതൊക്കെയാണ്? ഭിലായ്, ദുർഗാപൂർ, റൂർക്കേല. ഭിലായ് എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. ദുർഗാപൂർ പശ്ചിമ ബംഗാളിലാണ്. റൂർക്കേല ഒഡീഷയിലാണ്. John Sandy and Chakravarti model എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് മൂന്നാമത് പഞ്ചവത്സര പദ്ധതിയാണ്. 1962-ലെ ഇന്ത്യ ചൈന യുദ്ധം, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, ആ സമയത്തെ പഞ്ചവത്സര പദ്ധതി ഏതായിരുന്നു? അത് മൂന്നാമത് പഞ്ചവത്സര പദ്ധതിയാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പരാജയത്തെ തുടർന്ന് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? അത് പ്ലാൻ ഹോളിഡേ ആണ്. പ്ലാൻ ഹോളിഡേ ഏതൊക്കെ കാലഘട്ടത്തിലായിരുന്നു? 1966-67, 67-68, 68-69. ഗാഡ്ഗിൽ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് നാലാമത് പഞ്ചവത്സര പദ്ധതിയാണ്. അടുത്ത ചോദ്യം, 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അത് നാലാമത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അപ്പോൾ 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അത് നാലാമത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം നടന്നത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? അതും നാലാമത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം നടന്നത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അത് നാലാമത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം നടന്നതെന്നാണ്? 1974 മെയ് 18-നാണ്. എന്നാണ്? 1974 മെയ് 18-നാണ് ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം നടന്നത്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി ആരാണ്? അത് DP ധറാണ്. അപ്പോൾ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? DP ധറാണ്. ഇന്ദിരാഗാന്ധിയുടെ പ്രശസ്തമായ ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അഞ്ചാമത് പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ പ്രശസ്തമായ ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അഞ്ചാമത് പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. 1975-ൽ 20-ദിന പരിപാടി നടപ്പിലാക്കിയത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ സമയത്തായിരുന്നു? അത് അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്. അപ്പോൾ 1975-ൽ 20-ദിന പരിപാടി നടപ്പിലാക്കിയത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്? അത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്. മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള ജനതാ പാർട്ടി സർക്കാർ അഞ്ചാം പദ്ധതി റദ്ദാക്കുകയും പകരം ഒരു പുതിയ പദ്ധതി നടപ്പിലാക്കുകയും ചെയ്തു. ഏത് പദ്ധതിയാണത്? അത് റോളിംഗ് പ്ലാനാണ്. അപ്പോൾ മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള ജനതാ പാർട്ടി സർക്കാർ എന്ത് ചെയ്തു? അഞ്ചാം പദ്ധതി റദ്ദാക്കുകയും പകരം ഒരു പുതിയ പദ്ധതി നടപ്പിലാക്കുകയും ചെയ്തു. ഏതാണ് ആ പദ്ധതി? അത് റോളിംഗ് പ്ലാനാണ്.
നബാർഡ് സ്ഥാപിതമായത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അപ്പോൾ നബാർഡ് രൂപീകൃതമായത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അത് ആറാമത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതി നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അത് ഏഴാമത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അപ്പോൾ ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതി നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അത് ഏഴാമത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഏഴാം പഞ്ചവത്സര പദ്ധതിയെ തുടർന്ന് നടപ്പിലാക്കിയ പദ്ധതി ഏത് പേരിൽ അറിയപ്പെടുന്നു? വാർഷിക പദ്ധതികൾ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ഏഴാം പഞ്ചവത്സര പദ്ധതിയെ തുടർന്ന് നടപ്പിലാക്കിയ പദ്ധതി ഏത് പേരിൽ അറിയപ്പെടുന്നു? വാർഷിക പദ്ധതികളെന്ന് അറിയപ്പെടുന്നു. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായ ഭാരതീയ റിസർവ് ബാങ്ക് സ്ഥാപിതമായതെന്നാണ്? 1935 ഏപ്രിൽ 1-നാണ്. അപ്പോൾ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അപ്പോൾ ഭാരതീയ റിസർവ് ബാങ്ക് രൂപീകൃതമായതെന്നാണ്, സോറി സ്ഥാപിതമായതെന്നാണ്? 1935 ഏപ്രിൽ 1-നാണ്. ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? അത് മുംബൈയിലാണ്. ചാടിക്കയറി ഡൽഹി എഴുതി കളയരുത്. അപ്പോൾ ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. ഭാരതീയ റിസർവ് ബാങ്കിനെ ദേശസാൽക്കരിച്ച വർഷമെന്നാണ്? 1949 ജനുവരി 1-നാണ്. അപ്പോൾ ഭാരതീയ റിസർവ് ബാങ്കിനെ ദേശസാൽക്കരിച്ച വർഷമെന്നാണ്? 1949 ജനുവരി 1-നാണ്. ഒരു രൂപ ഒഴികെയുള്ള എല്ലാ നോട്ടുകളും അച്ചടിച്ചിറക്കുന്ന ആരാണ്? ഭാരതീയ റിസർവ് ബാങ്കാണ്. അപ്പോൾ ഒരു രൂപ ഒഴികെയുള്ള എല്ലാ നോട്ടുകളും അച്ചടിച്ചിറക്കുന്ന ആരാണ്? ഭാരതീയ റിസർവ് ബാങ്കാണ്. ഒരു രൂപയുടെ നോട്ടും അനുബന്ധ നാണയങ്ങളും അടിച്ചിറക്കുന്ന ആരാണ്? അത് കേന്ദ്ര ധനകാര്യ വകുപ്പാണ്. അപ്പോൾ ഒരു രൂപയുടെ നോട്ടും അനുബന്ധ നാണയങ്ങളും അടിച്ചിറക്കുന്ന ആരാണ്? കേന്ദ്ര ധനകാര്യ വകുപ്പാണ്. പലിശ നിരക്കിൽ മാറ്റം വരുത്തിക്കൊണ്ട് വായ്പയുടെ മേൽ നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നത് ഏത് ധനകാര്യ സ്ഥാപനത്തിൻ്റെ ധർമ്മമാണ്? ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ധർമ്മമാണ്. അപ്പോൾ പലിശ നിരക്കിൽ മാറ്റം വരുത്തിക്കൊണ്ട് വായ്പയുടെ മേൽ നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നത് ഏത് ധനകാര്യ സ്ഥാപനത്തിൻ്റെ ധർമ്മമാണ്? അത് ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ധർമ്മമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബാങ്കായി പ്രവർത്തിക്കുക എന്നത് ഏത് ധനകാര്യ സ്ഥാപനത്തിൻ്റെ ധർമ്മമാണ്? അത് നമ്മുടെ ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ധർമ്മമാണ്. അപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബാങ്കായി പ്രവർത്തിക്കുക എന്നത് ഏത് ധനകാര്യ സ്ഥാപനത്തിൻ്റെ ധർമ്മമാണ്? അത് ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ധർമ്മമാണ്. എല്ലാ ബാങ്കുകളുടെയും അമരക്കാരൻ അല്ലെങ്കിൽ ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്ന ബാങ്ക് ഏതാണ്? അത് റിസർവ് ബാങ്കാണ്. അപ്പോൾ എല്ലാ ബാങ്കുകളുടെയും അമരക്കാരൻ അല്ലെങ്കിൽ ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്ന ബാങ്ക് ഏതാണ്? അത് ഭാരതീയ റിസർവ് ബാങ്കാണ്. ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ആദ്യ ഗവർണർ ആരാണ്? ഓസ്ബോൺ സ്മിത്താണ്. അപ്പോൾ ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ആദ്യ ഗവർണർ ആരാണ്? ഓസ്ബോൺ സ്മിത്താണ്. ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ഗവർണറായ ആദ്യ ഇന്ത്യക്കാരൻ CD ദേശ്മുഖാണ്. അപ്പോൾ ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ഗവർണറായ ആദ്യ ഇന്ത്യക്കാരനാരാണ്? CD ദേശ്മുഖാണ്. ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ നിലവിലെ ഗവർണർ ആരാണ്?
ആരാണ്? ശക്തികാന്ത ദാസാണ്. അപ്പോൾ ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ നിലവിലെ ഗവർണർ ആരാണ്? ശക്തികാന്ത ദാസാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് പെട്ടെന്ന് ഓടിച്ച് പറഞ്ഞിട്ട് പോകാം. അപ്പോൾ 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്തായിരുന്നു? അത് നാലാമത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം നടന്നതെന്നാണ്? 1974 മെയ് 18-നാണ്. ആ സമയത്ത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയായിരുന്നു? അതും നാലാമത് പഞ്ചവത്സര പദ്ധതിയായിരുന്നു. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? DP ധറാണ്. ഇന്ദിരാഗാന്ധിയുടെ പ്രശസ്തമായ ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള ജനതാ പാർട്ടി സർക്കാർ അഞ്ചാം പദ്ധതി റദ്ദാക്കുകയും പകരം ഒരു പുതിയ പദ്ധതി രൂപീകരിച്ചു. ഏതാണത്? അത് റോളിംഗ് പ്ലാനാണ്. 20-ന പരിപാടി നടപ്പിലാക്കിയ എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അഞ്ചാമത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്. നബാർഡ് സ്ഥാപിതമായത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ആറാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതി ഏത് പഞ്ചവത്സര പദ്ധതി കാലത്ത് നിലവിൽ വന്നു? ഏഴാമത് പഞ്ചവത്സര പദ്ധതി കാലത്ത് നിലവിൽ വന്നു. ഏഴാം പഞ്ചവത്സര പദ്ധതിയെ തുടർന്ന് നടപ്പിലാക്കിയ പദ്ധതി ഏത് പേരിൽ അറിയപ്പെടുന്നു? വാർഷിക പദ്ധതികളെന്ന് അറിയപ്പെടുന്നു. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായ ഭാരതീയ റിസർവ് ബാങ്ക് സ്ഥാപിതമായതെന്നാണ്? 1935 ഏപ്രിൽ 1-നാണ്. ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. ഭാരതീയ റിസർവ് ബാങ്കിനെ ദേശസാൽക്കരിച്ച വർഷം എന്നാണ്? 1949 ജനുവരി 1-നാണ്. ഒരു രൂപ ഒഴിച്ചുള്ള എല്ലാ നോട്ടുകളും അച്ചടിച്ചിറക്കുന്ന ആരാണ്? ഭാരതീയ റിസർവ് ബാങ്കാണ്. ഒരു രൂപയുടെ നോട്ടും അനുബന്ധ നാണയങ്ങളും അടിച്ചിറക്കുന്ന ആരാണ്? കേന്ദ്ര ധനകാര്യ വകുപ്പാണ്. പലിശ നിരക്കിൽ മാറ്റം വരുത്തിക്കൊണ്ട് വായ്പയുടെ മേൽ നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നത് ഏത് ധനകാര്യ സ്ഥാപനത്തിൻ്റെ ധർമ്മമാണ്? ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ധർമ്മമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബാങ്കായി പ്രവർത്തിക്കുക എന്നത് ഏത് ധനകാര്യ സ്ഥാപനത്തിൻ്റെ ധർമ്മമാണ്? അത് ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ധർമ്മമാണ്. എല്ലാ ബാങ്കുകളുടെയും അമരക്കാരൻ അല്ലെങ്കിൽ ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്ന ബാങ്ക് ഏതാണ്? അത് ഭാരതീയ റിസർവ് ബാങ്കാണ്. ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ആദ്യ ഗവർണർ ആരാണ്? ഓസ്ബോൺ സ്മിത്താണ്. ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ഗവർണറായ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? CD ദേശ്മുഖാണ്. ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ നിലവിലെ ഗവർണർ ആരാണ്? അത് ശക്തികാന്ത് ദാസ്. അപ്പോൾ അടുത്ത ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ഏത് അണക്കെട്ടിൻ്റെ ഉദ്ഘാടന വേളയിലാണ് അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിൻ്റെ മഹാക്ഷേത്രങ്ങളാണ് എന്ന് ജവഹർലാൽ നെഹ്റു പ്രസ്താവിച്ചത്? ഭക്രാനംഗൽ അണക്കെട്ടിൻ്റെ ഉദ്ഘാടന വേളയിലാണ്. അപ്പോൾ എന്താണ്? അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിൻ്റെ മഹാക്ഷേത്രങ്ങളാണ് എന്ന് ജവഹർലാൽ നെഹ്റു പ്രസ്താവിച്ചു. അത് ഏത് അണക്കെട്ടിൻ്റെ ഉദ്ഘാടന വേളയിലായിരുന്നു? ഭക്രാനംഗൽ അണക്കെട്ടിൻ്റെ ഉദ്ഘാടന വേളയിലായിരുന്നു.
ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ചത് ഏത് പദ്ധതി കാലയളവിലാണ്? അത് വാർഷിക പദ്ധതികൾ കാലയളവിലാണ്. അപ്പോൾ ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് ഏത് പദ്ധതി കാലയളവിലാണ്? അത് വാർഷിക പദ്ധതി കാലയളവിലാണ് ആ ഒരു ഇതിന് തുടക്കം കുറിച്ചത്. പുത്തൻ സാമ്പത്തിക പരിഷ്കാരത്തിൻ്റെ കാതൽ എന്നറിയപ്പെടുന്ന എന്താണ്? എന്താണ്? ഉദാരീകരണം, സ്വകാര്യവൽക്കരണം, ആഗോളീകരണം. അപ്പോൾ പുത്തൻ സാമ്പത്തിക പരിഷ്കാരത്തിൻ്റെ കാതൽ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉദാരീകരണം, സ്വകാര്യവൽക്കരണം, ആഗോളീകരണം. പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? PV Narasimha Rao ആയിരുന്നു. അപ്പോൾ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? PV Narasimha Rao. പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കുമ്പോൾ ഇന്ത്യയുടെ ധനകാര്യമന്ത്രി ആരായിരുന്നു? ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. അപ്പോൾ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കുമ്പോൾ ഇന്ത്യയുടെ ധനകാര്യമന്ത്രി ആരായിരുന്നു? ഡോക്ടർ മൻമോഹൻ സിംഗ്. ലോക വ്യാപാര സംഘടനയിൽ ഇന്ത്യ അംഗമായത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. അപ്പോൾ ലോക വ്യാപാര സംഘടനയിൽ ഇന്ത്യ അംഗമായത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്? എട്ടാമത് പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്. പഞ്ചായത്തി രാജ് സംവിധാനം ശക്തിപ്പെടുത്തിയ 73-ാം ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്തായിരുന്നു? അത് എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്തായിരുന്നു. അപ്പോൾ നമ്മുടെ പഞ്ചായത്തി രാജ് സംവിധാനം ശക്തിപ്പെടുത്തിയ 73-ാം ഭരണഘടനാ ഭേദഗതി അത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് നടപ്പിലാക്കിയത്? അത് എട്ടാമത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് നടപ്പിലാക്കിയത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യപ്രാപ്തിയുടെ 50-ാം വാർഷികത്തിൽ തുടക്കമിട്ട പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യപ്രാപ്തിയുടെ 50-ാം വാർഷികത്തിൽ ഏത് പഞ്ചവത്സര പദ്ധതി തുടങ്ങി? ഒൻപതാം പഞ്ചവത്സര പദ്ധതി തുടങ്ങി. 50-ൽ 9. NREGP ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അത് 10-ാം പഞ്ചവത്സര പദ്ധതിയാണ്. NREGP എന്താണത്? ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണ്. അപ്പോൾ NREGP ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അത് 10-ാമത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിതമാവുകയും ദുരന്ത നിവാരണത്തെ ആസൂത്രണത്തിൽ ഉൾപ്പെടുത്തിയതും ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അത് 10-ാമത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അപ്പോൾ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിതമാവുകയും ദുരന്ത നിവാരണത്തെ ആസൂത്രണത്തിൽ ഉൾപ്പെടുത്തിയതും ഏത് പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ്? അത് 10-ാമത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതി ഏതാണ്? 11-ാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതി ഏതാണ്? 11-ാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇന്ത്യയുടെ പഞ്ചവത്സര പദ്ധതികളിലെ അവസാന പദ്ധതി ഏതാണ്? എല്ലാവർക്കും അറിയാം, ഏതാണ്? 12-ാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ ഇന്ത്യയുടെ പഞ്ചവത്സര പദ്ധതികളിലെ ഏറ്റവും അവസാനത്തെ പദ്ധതി ഏതാണ്? അത് 12-ാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി നോക്കാം.
അപ്പോൾ ഏത് അണക്കെട്ടിൻ്റെ ഉദ്ഘാടന വേളയിലാണ് അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിൻ്റെ മഹാക്ഷേത്രങ്ങളെന്ന് ജവഹർലാൽ നെഹ്റു പറഞ്ഞത്? അത് ഭക്രാനംഗൽ അണക്കെട്ടിൻ്റെ ഉദ്ഘാടന വേളയിലാണ്. ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് ഏത് പദ്ധതി കാലയളവിലാണ്? അത് വാർഷിക പദ്ധതികളുടെ കാലയളവിലാണ്. പുത്തൻ സാമ്പത്തിക പരിഷ്കാരത്തിൻ്റെ കാതൽ എന്നറിയപ്പെടുന്ന ഏതാണ്? ഉദാരീകരണം, സ്വകാര്യവൽക്കരണം, ആഗോളീകരണം. പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? PV Narasimha Rao. പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കുമ്പോൾ ഇന്ത്യയുടെ ധനകാര്യമന്ത്രി ആരായിരുന്നു? ഡോക്ടർ മൻമോഹൻ സിംഗ്. ലോക വ്യാപാര സംഘടനയിൽ ഇന്ത്യ അംഗമായത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്? അത് എട്ടാം പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ്. പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കുമ്പോൾ ഇന്ത്യയുടെ ധനകാര്യമന്ത്രി ആരായിരുന്നു? ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. പഞ്ചായത്തി രാജ് സംവിധാനം ശക്തിപ്പെടുത്തിയ 73-ാം ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്? അത് എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യപ്രാപ്തിയുടെ 50-ാം വാർഷികത്തിൽ വന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, NREGP എന്നിവ ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അത് 10-ാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിതമാവുകയും ദുരന്ത നിവാരണത്തെ ആസൂത്രണത്തിൽ ഉൾപ്പെടുത്തുകയും ഏത് പഞ്ചവത്സര പദ്ധതി കാലയളവിലായിരുന്നു? അത് 10-ാം പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ്. ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതി ഏതാണ്? 11-ാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇന്ത്യയുടെ പഞ്ചവത്സര പദ്ധതികളിലെ അവസാന പദ്ധതി ഏതാണ്? അത് 12-ാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ പഞ്ചവത്സര പദ്ധതികളും അതിൻ്റെ കാലയളവും അതേപോലെ തന്നെ അതിൻ്റെ ലക്ഷ്യങ്ങളുമാണ്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലയളവ് എന്നാണ്? 1951-56. ലക്ഷ്യം എന്തായിരുന്നു? കാർഷിക മേഖലയുടെ സമഗ്ര വികസനമാണ്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലയളവ് എന്നാണ്? 1951-56. ലക്ഷ്യം എന്തായിരുന്നു? കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലയളവ് എന്നാണ്? 1956-61. ലക്ഷ്യമെന്തായിരുന്നു? വ്യവസായ വികസനമാണ്. അപ്പോൾ രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലയളവ് എന്നാണ്? 1956-61. ലക്ഷ്യമെന്താണ്? വ്യവസായ വികസനം. മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലയളവ് എന്നാണ്? 1961-66. ലക്ഷ്യമെന്തായിരുന്നു? ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. അപ്പോൾ മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലയളവ് എന്നാണ്? 61-66. ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. അടുത്ത നാലാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം എന്നാണ്? 69-74. അപ്പോൾ നാലാം പദ്ധതി എന്നാണ്? 69-74. ലക്ഷ്യമെന്താണ്? സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വാശ്രയത്വം. അപ്പോൾ നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 69-74. ലക്ഷ്യം എന്താണ്? സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വാശ്രയത്വം.
അടുത്ത അഞ്ചാം പദ്ധതിയാണ്. കാലഘട്ടം എന്താണ്? 74-79. ലക്ഷ്യം എന്താണ്? ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. അപ്പോൾ അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലയളവ് 74-79. ലക്ഷ്യം എന്താണ്? ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ആറാം പദ്ധതി കാലയളവ് എന്താണ്? 80-85. അപ്പോൾ ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് എന്താണ്? 80-85. ലക്ഷ്യം എന്താണ്? കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ. അപ്പോൾ ആറാം പദ്ധതിയുടെ കാലയളവ് എന്താണ്? 80-85. ലക്ഷ്യം എന്താണ്? കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ. ഏഴാം പദ്ധതി കാലയളവ് എന്താണ്? 85-90. അപ്പോൾ ഏഴാം പദ്ധതിയുടെ കാലയളവ് എന്താണ്? 85-90. ലക്ഷ്യമെന്താണ്? ആധുനികീകരണം, തൊഴിലവസരങ്ങളുടെ വർധന. അപ്പോൾ ഏഴാം പഞ്ചവത്സര പദ്ധതി കാലയളവ് 85-90. ലക്ഷ്യമെന്താണ്? ആധുനികീകരണം, തൊഴിലവസരങ്ങളുടെ വർധന. അടുത്ത എട്ടാം പദ്ധതിയാണ്. 1992-97, 92-97 എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. ലക്ഷ്യം എന്താണ്? മാനവശേഷി വികസനം. അപ്പോൾ എട്ടാം പഞ്ചവത്സര പദ്ധതി 92-97 മാനവശേഷി വികസനം. ഒൻപതാം പദ്ധതി 97-2002. അപ്പോൾ ഒൻപതാം പഞ്ചവത്സര പദ്ധതി എന്നാണ്? 97-2002. ലക്ഷ്യം എന്താണ്? ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃതാസൂത്രണവും. അപ്പോൾ ഒൻപതാം പദ്ധതി കാലയളവ് 97-2002, ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവും. അടുത്ത പറയുന്നത് പത്താം പദ്ധതിയാണ്. എന്നാണ്? 2002-2007 കാലഘട്ടത്തിലാണ് പത്താം പദ്ധതി. എന്നാണ്? 2002-2007. അതിൻ്റെ ലക്ഷ്യം എന്താണ്? മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. അപ്പോൾ പത്താം പദ്ധതിയുടെ കാലഘട്ടം എന്നാണ്? 2002-2007. അതിൻ്റെ ലക്ഷ്യം എന്താണ്? മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. അടുത്ത് 11-ാം പഞ്ചവത്സര പദ്ധതിയാണ്. എന്താണ് കാലയളവ്? 2007 മുതൽ 2012 വരെയുള്ള കാലഘട്ടമാണ്. അപ്പോൾ 11-ാം പദ്ധതിയുടെ കാലഘട്ടം എന്താണ്? 2007 മുതൽ 2012 വരെയുള്ള കാലഘട്ടമാണ് 11-ാം പദ്ധതി എന്ന് പറയുന്നത്. അതിൻ്റെ ലക്ഷ്യം എന്താണ്? മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്രമായ വികസനമാണ്. അപ്പോൾ 11-ാം പദ്ധതിയുടെ കാലയളവ് എന്നാണ്? 2007-2012. അതിൻ്റെ ലക്ഷ്യം എന്താണ്? മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്രമായ വികസനമാണ്. അടുത്ത ലാസ്റ്റ് 12-ാം പഞ്ചവത്സര പദ്ധതിയാണ്. അത് 2017-12-ൽ തുടങ്ങി 2017 ആ ഒരു സമയമായപ്പോൾ അത് അവസാനിച്ചു. അപ്പോൾ അതിൻ്റെ ലക്ഷ്യം എന്താണ്? സുസ്ഥിര വികസനമാണ്. അപ്പോൾ 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവെന്ന് പറയുന്നത് 2012-2017. എന്നാൽ എന്ത് ചെയ്തു? 2014 തന്നെ അത് അവസാനിച്ചു. അതിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? സുസ്ഥിര വികസനമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്കൊന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി എന്നാണ്? 51-56, കാർഷിക മേഖലയുടെ സമഗ്ര വികസനം.
രണ്ടാം പഞ്ചവത്സര പദ്ധതി 56-61 വ്യാവസായിക വികസനം. മൂന്നാം പഞ്ചവത്സര പദ്ധതി 61-66 ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. നാലാം പഞ്ചവത്സര പദ്ധതി 61-74 സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വാശ്രയത്വം. അഞ്ചാം പഞ്ചവത്സര പദ്ധതി 74-79 ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ആറാം പഞ്ചവത്സര പദ്ധതി 80-85 കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ. ഏഴാം പദ്ധതി 85-90 ആധുനികീകരണം, തൊഴിലവസരങ്ങളുടെ വർധന. എട്ടാം പഞ്ചവത്സര പദ്ധതി 92-97 മാനവശേഷി വികസനം. ഒൻപതാം പഞ്ചവത്സര പദ്ധതി 97-2002 ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃതാസൂത്രണവും. പത്താം പഞ്ചവത്സര പദ്ധതി 2002-2007 മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. 11-ാം പഞ്ചവത്സര പദ്ധതി 2007-2012 എന്താണ്? മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനം. 12-ാം പഞ്ചവത്സര പദ്ധതി 2012 മുതൽ 2017 വരെയാണ്. എന്താണ്? സുസ്ഥിര വികസനം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്.